നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആർ പി എഫിന്റെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അടുത്ത മാസം പതിനാലാം തീയതി വരെയൊക്കെ അപ്ലൈ ചെയ്യാനുള്ള ടൈം ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് അവസാനം വരെ നോക്കിയിരിക്കരുത്. അവസാനം കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം മൊത്തം പ്രശ്നമാവും, നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വരെ കഴിഞ്ഞ തവണ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. അഞ്ഞൂറ് രൂപയെന്നും പറഞ്ഞൊന്നും അപ്ലൈ ചെയ്യാതിരിക്കരുത്. അതിൽ നാനൂറ് രൂപയൊക്കെ നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് കിട്ടുന്നതാണ് എക്സാം എഴുതി കഴിഞ്ഞാൽ. പിന്നെ ചില ആളുകൾ നമ്മുടെ നാട്ടിലെ ജോലി ചെയ്യത്തുള്ളൂ, സ്വന്തം ജില്ലയിലെ ജോലി ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അതൊക്കെ നല്ല കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ സിറ്റുവേഷനൊക്കെ മാറിയിട്ടുണ്ട്. എവിടെയെങ്കിലും ജോലി കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ പോയി ജോലി ചെയ്യുക എന്നുള്ളതാണ് നിലവിലത്തെ അവസ്ഥ എന്ന് പറയുന്നത്. കേരളത്തിലേക്ക് നിങ്ങൾ ഫോഴ്സിൽ കയറുന്ന അല്ലെങ്കിൽ ജോലി കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിയമനമൊക്കെ ഇനി അങ്ങോട്ട് വരുമ്പോൾ കുറയും. അത് ഞാനിവിടെ പറയുന്നതിൽ തെറ്റൊന്നുമില്ല. നിങ്ങൾ നിങ്ങൾ തന്നെ പല ആളുകളും ഇതിൽ പോലീസിലൊക്കെ തന്നെ പഠിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ നിയമനം കഴിഞ്ഞതിൻ്റെ അത്രയൊന്നും ഇനി അങ്ങോട്ട് വരും തോറും നിയമനം കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അവിടെ എല്ലാം പോയി അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു ഉപേക്ഷയും വിചാരിക്കാതെ പഠിക്കുക. പിന്നെ വേറൊരു കാര്യം, ഇത് പലരും അംഗീകരിക്കുന്നില്ല. കമന്റ് സെക്ഷനിൽ ചില ആളുകൾ പറയുന്നത് ആർ പി എഫ് ഭയങ്കര പാടാണ്. നിങ്ങൾ kerala psc പഠിക്കുന്ന ആളുകൾക്ക് ആർ പി എഫ് ഒരു പാടുമില്ലടേ. നിങ്ങളത് മനസ്സിലാക്കിയാൽ മതി. നമ്മൾ ഈ കേരളത്തിലെ പി എസ് സിയിൽ എന്തോരം സിലബസ്, യു പി എസ് സിയുടെ സിലബസാണ് നമ്മൾ kerala psc പഠിച്ചു നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആർ പി എഫ് എന്ത് പാട്? പിന്നെ ആകപ്പാടെ വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റീരിയൽ, സ്റ്റഡി മെറ്റീരിയൽ നമുക്ക് മലയാളത്തിൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ്. എക്സാം നമ്മൾ മലയാളത്തിലാണ് എഴുതുന്നതെങ്കിൽ പോലും നമുക്ക് മെറ്റീരിയൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ആർ പി എഫിന്റെ പ്രധാനപ്പെട്ട ഏത് സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾ ഉപയോഗിക്കണമെന്നാണ് പറയുന്നത്. അതിനു മുമ്പിട്ട് ആർ പി എഫിന്റെ ഈക്വൽസിന്റെ ബാച്ച്, ഒന്നാമത്തെ ബാച്ച് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. നമ്മൾ ആദ്യത്തെ ബാച്ചുകളുടെ ഫീസ് എന്ന് പറയുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ്. ഇനി അങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്കറിയാം നാലായിരം രൂപ നാലായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെയാണ് ആർ പി എഫിന്റെ ബാച്ചിന് വാങ്ങുന്നത്. നമ്മൾ പക്ഷേ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. ആദ്യത്തെ രണ്ട് മൂന്ന് ബാച്ചിനായിരിക്കും ആ ഒരു ചാൻസ് ഉണ്ടാവുക. ഇനി അങ്ങോട്ട് നമ്മൾ ഫീസ് കൂട്ടുന്നതായിരിക്കും. പക്ഷേ നമ്മൾ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ആർ പി എഫിന്റെ ഒരു കോംപ്രമൈസ് ചെയ്യില്ല. പക്ക ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങളുടെ ഇഷ്ടമുള്ള സമയത്ത് പഠിക്കുന്ന രീതിയിൽ, ഒരുപാട് സമയം പഠിക്കാൻ വേണ്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പഠിക്കുന്ന രീതിയിൽ, നിങ്ങൾ ഇഷ്ടമുള്ള സമയത്ത് പഠിക്കുന്ന രീതിയിലായിരിക്കും നമ്മുടെ കോഴ്സുകളുടെ സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ, വാട്സപ്പ് മാത്രമുള്ള നമ്പറാണ്, നിങ്ങൾ ആർ പി എഫ് എന്ന് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റഡി മെറ്റീരിയലാണ് പറയുന്നത്. നിങ്ങൾ സ്റ്റഡി മെറ്റീരിയൽ പല ആളുകളും സാർ മലയാളത്തിൽ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളത്തിൽ സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട്. അത് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഞാൻ പബ്ലിക്കേഷന്റെ പേരൊന്നും പറയുന്നില്ല. പക്ഷെ അതെനിക്ക് അപ് ടു the മാർക്കായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ അതുകൊണ്ട് തന്നെ പേരെടുത്ത് പറയുന്നില്ല. ദയവ് ചെയ്ത് നിങ്ങൾ മലയാളം തിരക്കി പോയി നിങ്ങളുടെ സമയം കളയാതിരിക്കുക. അത് അത്ര നല്ല പുസ്തകമല്ല നിലവിൽ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ള പുസ്തകം. അതേതാണെന്ന് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അത് കുഴപ്പമില്ലാത്ത പുസ്തകമാണ്, പക്ഷെ നമുക്കത് പോരാ. അത്യാവശ്യം റീസണിങ് ആയാലും മാത്സ് ആണെങ്കിലും നല്ല ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ഏരിയയാണ്. അവിടെ ഒരുപാട് ചോദ്യങ്ങൾ കിട്ടേണ്ട ഒരു ഏരിയയാണ്. നമ്മളൊരു പി എസ് സി പോലെ നമ്മൾ അവിടെ നിന്ന് ചെയ്തിട്ട് കാര്യം മാക്സിമം ഇഷ്ടം പോലെ ചോദ്യങ്ങൾ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റണം. പി എസ് സിയിൽ നിങ്ങൾക്ക് അറിയാലോ, ഒരു പോർഷനുമായി ബന്ധപ്പെട്ട് അഞ്ചോ പത്തോ ചോദ്യം മാത്രമാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ ആ ഒരു സ്ട്രാറ്റജി നമുക്ക് വർക്കൗട്ട് ആകത്തില്ല. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം മലയാളം ചോദ്യങ്ങൾ വേണമെന്നില്ല. ഇപ്പോൾ പുറത്ത് മാത്സിലൊക്കെ മലയാളം തന്നെ നമുക്ക് വേണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ മലയാളത്തിലുള്ള പബ്ലിക്കേഷൻ മാത്രം, മലയാളത്തിൽ സുരാസിന്റെ ഒരു സുര എന്ന് പറയുന്ന പബ്ലിക്കേഷന്റെ പുസ്തകം അവൈലബിൾ ആണ്. അത് ചില സ്റ്റോറുകളിൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾ അത് ഒന്ന് നോക്കിക്കോളൂ. അത് കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളതേ ഉള്ളൂ. ഭയങ്കര മെറ്റീരിയൽ ഒന്നും അല്ല. സുരാസിന്റെ മലയാളം മെറ്റീരിയൽ നേരത്തെ അവൈലബിൾ ആയിരുന്നു. ഇപ്പൊ എൻ്റെ അടുത്തുള്ള സ്റ്റോറിലൊന്നും ഞാനത് കണ്ടില്ല. പക്ഷെ തിരുവനന്തപുരത്ത് ഞാൻ സ്റ്റോറിൽ പോയപ്പോൾ ആ പുസ്തകം അവിടെ ഇരിക്കുന്ന കണ്ടു. അതിന് ഇംഗ്ലീഷും ഉണ്ട്. അത് നോർത്ത് ഇന്ത്യൻ പബ്ലിക്കേഷൻ ആണെങ്കിലും അതിന്റെ മലയാളം ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പക്ഷെ അത് ഭയങ്കര സാധനമാണെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ബുക്കുകളൊന്നുമല്ല. ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ബുക്കുകൾ ഓരോന്നായിട്ട് പറയാം. അത് നമുക്ക് മൂന്ന് വിഭാഗങ്ങളാണല്ലോ ഉള്ളത്. അതിൽ ജനറൽ അവയർനെസ്സും ജി കെ, ആ രണ്ട് ഭാഗങ്ങൾ അല്ലെങ്കിൽ ജി കെ പഠിക്കാനായിട്ട് നിങ്ങൾ ഏത് ബുക്ക് ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് മനോരമ ഇയർ ബുക്കാണ്. മറ്റു പല പബ്ലിക്കേഷനൊക്കെ നിങ്ങൾ ഓൾറെഡി ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, ഇന്നത് പഠിക്കാതെ പഠിക്കും. ഞാൻ പറയുന്നു ഏറ്റവും നല്ല മെറ്റീരിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനോരമ വർഷാവർഷം ഇറക്കുന്ന ഒരു ബുക്കുണ്ട്. മുഴുവൻ കാര്യങ്ങളും അതിനകത്തുണ്ട്. പി എസ് സിക്ക് അത് അത്ര അപ് ടു the mark അല്ലെങ്കിലും ഈ പറയുന്ന R P F, R P S F പോലെയുള്ള എസ് സി പോലെയുള്ള പുസ്തക ഈ പരീക്ഷകൾക്ക് മനോരമയുടെ ഇയർ ബുക്ക് നല്ല ബെസ്റ്റ് ബുക്കാണ്. നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിക്കാം. ഇനി നിങ്ങൾക്ക് അതിൽ വിശ്വാസമില്ല, ഞാൻ സജസ്റ്റ് ചെയ്യുന്ന അതാണ്. നിങ്ങൾക്ക് അത് വിശ്വാസമില്ലെങ്കിൽ ലൂസന്റിന്റെ ബുക്കുകൾ, ലൂസന്റ് നിങ്ങൾക്ക് അറിയാം, ലൂസന്റ് പബ്ലിക്കേഷൻ അറിയാലോ. ലൂസന്റിന്റെ ജനറൽ നോളജിന്റെ ബുക്കുണ്ട്, അതുപോലെ ജനറൽ സയൻസിന്റെ ബുക്കുണ്ട്. നിങ്ങൾ ആമസോണിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതാണ്, സ്റ്റോറുകളിലും അവൈലബിൾ ആയിട്ടുള്ള ബുക്കാണ്. ആ രണ്ട് ബുക്കുകൾ ഉപയോഗിക്കാം. അത് രണ്ടിനും കുഴപ്പമൊന്നുമില്ല, നല്ല സ്റ്റാൻഡേർഡ് ബുക്കാണ്. യു പി എസ് സിക്കാർ ഉപയോഗിക്കുന്നത്, നമ്മൾ എസ് എസ് സിക്ക് നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ബുക്ക് തന്നെയാണ്. അത് ഉപയോഗിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. മനോരമ മനോരമ ഇയർ ബുക്കോ അല്ലെങ്കിൽ ലൂസന്റിന്റെ പബ്ലിക്കേഷൻസിന്റെ ബുക്കുകളോ ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾ ഇത് ഇത് രണ്ടും ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഡെയിലി ന്യൂസ് പേപ്പർ എന്തായാലും നിങ്ങൾ വായിക്കണം. ഞാനിതിവിടെ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ മെറ്റീരിയൽ എന്ന് പറയുന്ന സ്ഥിതിക്ക് അവിടെ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങൾ, മുമ്പ് വായിക്കാത്ത ആളുകളാണെങ്കിൽ ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ആ ന്യൂസ് പേപ്പർ വായിക്കണം. അതിൽ യാതൊരു കോംപ്രമൈസും വരുത്താൻ പാടില്ല. ന്യൂസ് പേപ്പർ വായിച്ച് തന്നെ പോകണം. പിന്നെ അതാണ് നമ്മുടെ ഈ പറയുന്ന ജനറൽ ഇന്റലിജൻസ് സോറി ജനറൽ അവയർനെസ്സുമായിട്ട് ബന്ധപ്പെട്ട് പുസ്തകങ്ങളെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അരിത്തമെറ്റിക്കുമായി ബന്ധപ്പെട്ട് R P F R R P S F S S C ഒക്കെ ആണെങ്കിൽ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, ആൾറെഡി നിങ്ങൾ കേട്ട് ആരംഭിച്ച പേരാണ് അഗർവാൾ സാർ, അഗർവാളിന്റെ പുസ്തകമാണ്, ആർ എസ് അഗർവാളിന്റെ പുസ്തകമാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അതിൽ അരിത്തമെറ്റിക് ആണെങ്കിൽ അഗർവാളിന്റെ Quantitative Aptitude for Competitive Examination എന്ന് പറയുന്ന ബുക്ക് ബെസ്റ്റ് ബുക്കാണ്. അതാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ബുക്ക്. അതല്ലാതെയുള്ള ബുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ കുന്ദന്റെ ബുക്കുണ്ട്. അത് പ്രാക്ടീസ് ബുക്കാണ്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബുക്കാണ്. Practice book on quicker maths എന്ന് പറയുന്ന പുസ്തകമാണ്. അത് ഇവിടെ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആണോ നോക്കണം, ഞാനത് കണ്ടിട്ടില്ല. നിങ്ങൾ ഉണ്ടെങ്കിൽ നോക്കുക കേട്ടോ. കുന്ദന്റെ ബുക്കാണ് കേട്ടോ, തൈറ ആൻഡ് കുന്ദൻ എന്നാണെന്ന് തോന്നുന്നു. ആ ബുക്ക് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബുക്കാണ്. പക്ഷേ അഗർവാളിന്റെ പുസ്തകം കിട്ടുമെങ്കിൽ നിങ്ങൾ അത് തന്നെ വായിക്കുക കേട്ടോ. അരിത്തമെറ്റിക്കിനാണ് ഞാൻ പറയുന്നത്. ആ പുസ്തകം വായിക്കുന്നത് കുഴപ്പമില്ല. പിന്നെ രാകേഷ് യാദവിന്റെ ഒക്കെ പുസ്തകമുണ്ട്, നിങ്ങളത് നോക്കുക കേട്ടോ. രാകേഷ് യാദവിന്റെ ഇത് അരിത്തമെറ്റിക്കിന്റെ ബുക്കുണ്ട്, നിങ്ങൾ കിട്ടുമെങ്കിൽ നോക്കുക. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബുക്കാണ്. പക്ഷേ ഞാൻ അഗർവാളിന്റെ പുസ്തകമാണ് അരിത്തമെറ്റിക്കിന് സജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ജനറൽ ഇന്റലിജൻസും അതുപോലെ റീസണിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് റീസണിങ്ങിന്റെ ബുക്ക് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും ഞാൻ അഗർവാളിന്റെ ഒരു പുസ്തകമുണ്ട്, A Modern Approach to Verbal and Non Verbal Reasoning എന്ന് പറയുന്ന അഗർവാളിന്റെ പുസ്തകമാണ്. നല്ല പുസ്തകമാണ്, യാതൊരു കുഴപ്പമില്ല. A Modern Approach to Verbal and Non Verbal Reasoning എന്ന് പറയുന്ന അഗർവാളിന്റെ പുസ്തകം. പക്ഷേ എനിക്ക് ആ ഒരു ഭാഗം കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നിയത് എം കെ പാണ്ഡെയുടെ ഒരു പുസ്തകമുണ്ട്, അനലിറ്റിക്കൽ റീസണിങ്. അനലിറ്റിക്കൽ റീസണിംഗ് എന്ന് പറഞ്ഞാൽ എം കെ പാണ്ഡെയുടെ പുസ്തകം, അത് കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് തോന്നി. ഏത് റീസണിങ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കുക കേട്ടോ. നിങ്ങൾ ഇതിപ്പോൾ ഞാനിവിടെ നിന്ന് പ്രസംഗം നടത്തുന്നെങ്കിലും നിങ്ങളാണിത് എനിക്കിത് വായിച്ചാൽ മനസ്സിലാവുന്ന ഭാഷയിലാണോ, കുറച്ചുകൂടെ സിമ്പിൾ ആണോ എന്നൊക്കെ തോന്നി. ഞാൻ ചില പുസ്തകങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ഓൾറെഡി കേട്ട പുസ്തകങ്ങളിൽ ചിലത് ഞാൻ ഒഴിവാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പി എസ് സിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ആദ്യമായിട്ട് വരുന്ന ആളുകളാണെങ്കിൽ ഈ പുസ്തകങ്ങൾ വായിക്കാൻ നേരത്തെ കുറച്ച് കോംപ്ലിക്കേഷൻ ആണ്, ഇത് എന്താണ് ഈ പറഞ്ഞിരിക്കുന്നതെന്ന് മനസ്സിലാവത്തില്ല. അതുകൊണ്ടാണ് അഗർവാളിന്റെ കുറച്ച് എളുപ്പമാണ്, എം കെ പാണ്ഡെയുടെ കുറച്ചുകൂടെ കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ എളുപ്പമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് റീസണിങ് വേണമെങ്കിൽ അനലിറ്റിക്കൽ റീസണിംഗ് എന്ന് പറയുന്ന എം കെ എം കെ പാണ്ഡെയുടെ പുസ്തകം വായിക്കാം. പിന്നെ P Y Q previous question paper നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. അതിനായിട്ട് നമ്മുടെ ഈ റീസണിങ്ങിന് എനിക്ക് ഇഷ്ടപ്പെട്ട ബുക്കാണ് നമ്മുടെ കിരൺ പബ്ലിക്കേഷന്റെ പ്രീവിയസ് ഇയർ സോൾഡ് പേപ്പേഴ്സ് എന്ന് പറയുന്ന ഒരു ബുക്കുണ്ട്. പ്രീവിയസ് ഇയർ സോൾഡ് പേപ്പേഴ്സ് എന്ന് പറയുന്ന കിരൺ പബ്ലിക്കേഷന്റെ പുസ്തകമുണ്ട്. അത് പ്രീവിയസ് ഇയറിലെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും അതിനകത്ത് അവൈലബിൾ ആണ്. അത് നിങ്ങൾ അത്യാവശ്യമായിട്ട് വർക്കൗട്ട് ചെയ്യണം. പിന്നെ പി വൈ ക്യു പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ വൈ സി ടി പബ്ലിക്കേഷന്റെ പുസ്തകമുണ്ട്. വൈ സി ടി പബ്ലിക്കേഷന്റെ പി വൈ ക്യൂവിന്റെ ഒരു പുസ്തകമുണ്ട്. അതും നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ അല്ലാതെ നമ്മുടെ അഡ്ഡയുടെയും അഡ്ഡയുടെ ഒക്കെ ബുക്ക് അവൈലബിൾ ആണ്, എയ്സിന്റെ ബുക്ക് അവൈലബിൾ ആണ്, പിനാക്കിളിന്റെ ബുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം നിങ്ങൾ ഓൾറെഡി ചിലപ്പോൾ കേട്ടിട്ടുള്ള ബുക്കുകളായിരിക്കും. നിങ്ങൾ നോക്കുക കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള നമ്മൾ ഈ പറയുന്ന എസ് എസ് സി പഠിക്കുന്ന കുട്ടികൾ ഉപയോഗിക്കുന്നതാണ്, ഇവിടെയൊക്കെ കുട്ടികൾ ഉപയോഗിക്കുന്ന ബുക്കുകളാണ്. പക്ഷെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നതും കുറച്ചുകൂടിയൊക്കെ നല്ല ബുക്കുകളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് അഗർവാളിന്റെ, എം കെ പാണ്ഡെയുടെ, ലൂസന്റെ, അതുപോലെ തന്നെ മനോരമയുടെ ഒക്കെ ഇയർ ബുക്കുകളാണ്. നിങ്ങൾ അത് ഉപയോഗിക്കുക. ഇനി ഇത് അവൈലബിൾ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അടുത്ത സെഷനിലേക്ക് പോവുക എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് ഇതല്ലാതെ മറ്റേതെങ്കിലും പബ്ലിക്കേഷൻ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം വെച്ചാൽ എല്ലാവർക്കും അത് അറിയണം, നമ്മൾ മാത്രം പഠിച്ചാൽ പോലും എല്ലാവർക്കും അറിയണം. അപ്പോൾ ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും ഉറപ്പായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ R P F ഒരു കാരണവശാലും അപ്ലൈ ചെയ്യാതിരിക്കരുത്. ഏജ് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ, ജനറലിന് ഇരുപത്തെട്ട് വയസ്സ് വരെ, ഒ ബി സിക്ക് മുപ്പത്തൊന്ന് വയസ്സ് വരെയും, എസ് സി എസ് ടി വിഭാഗക്കാർക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് വരെയൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഇങ്ങനെ ഒരു അവസരം നിങ്ങൾക്കില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഇത്രയും വേക്കൻസി. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ട് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു കാരണവശാലും നിങ്ങളത് കളയാതിരിക്കുക. ആർ പി എഫിന്റെ ഈക്വൽസിന്റെ കോഴ്സിന്റെ കാര്യം കൂടി മറക്കാതിരിക്കുക. ചാനലും ചാനൽ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക.